ഇതിനെല്ലാം കൂടി ചേർത്തിട്ട് 16,000 രൂപയാണ് എൻ്റെ ഈ ഇൻറ്റീരിയേഴ്സ് ഉൾപ്പെടെ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് 2.5-ക്ക് താഴെയായിട്ടാണ് വന്നേക്കുന്നത്.
അടിപൊളി.
കുറേ പേർക്ക് ഇതൊരു ഇൻസ്പയർ ആവും. ചെറിയ സ്ഥലമുള്ളവർക്ക്, 2 സെന്റ് ഉള്ളവർക്ക്. 10 വർഷമായി ശരിക്കും ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്, ഞങ്ങളുടെ വീട് കയറുന്ന ടൈമിൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 10 വർഷം ആവുന്നുള്ളൂ.
10 വർഷം.
അപ്പോൾ നമ്മൾ സിമെന്റ് ബോർഡ് കൊടുക്കാൻ കാരണം ഇതുകൂടെ നമുക്ക് വാളിൻ്റെ തിക്നെസ് നമുക്ക് അപ്പോൾ സ്പേസ് കുറച്ചും കൂടെ നമുക്ക് കിട്ടും. 2000 വെച്ചാൽ 2 ഡോറിനും വന്നേക്കുന്നത്.
അപ്പൊ നമ്മൾ വീടെല്ലാം കണ്ടു വന്നപ്പോൾ നമുക്കൊരു സംശയം വരും, ഇപ്പൊ എവിടെ ഇരുന്നാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്? ഈ വീടിന്റെ സകലമാന കാര്യങ്ങളും ഈ കുട്ടി വിശദമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, ഒരു കൈ തരട്ടെ.
Thank you.
Come on everybody. കണ്ടോ, ഒരു പച്ചക്കുളം, പച്ച നിറത്തിലുള്ള കുളം. കുളമല്ല നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. കുളത്തിന് ഓപ്പോസിറ്റായിട്ട് ഒരു വീട് കണ്ടോ, ഒരു കുഞ്ഞു വീടാണ്. ഒരു സെൻറ്റ് സ്ഥലത്ത്, വെറും ഒരു സെൻറ്റ് സ്ഥലത്ത് 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടൈനി ഹോം. കൃത്യമായിട്ട് എല്ലാ സ്ഥലവും അളന്ന് തൂക്കി ബുദ്ധിപരമായിട്ട് അതിനതിൻ്റേതായ യൂസ് കൊടുത്ത് പണിതിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ കഥയാണ് നമ്മളൊന്ന് കേൾക്കാൻ പോകുന്നത്. Come on everybody, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പറയാം. നോക്കുക, ഒരു ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. മുകളിലോട്ടും ഇങ്ങനെ പോകുന്നൊരു വഴിയും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ കോർണറോട് ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു വീടുള്ളത്. ആ വീടിൻ്റെ ഈ റോഡ് പോലെ തന്നെയാണ് ആ വീടിൻ്റെ ഭിത്തിയും പോയിരിക്കുന്നത്. ഒരു കേർവ്ഡ് ആയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. പറ്റുന്ന പോലെ കുറച്ച് ചെടികളും ഒരു പ്ലാന്റർ ബോക്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വേറെ വഴിയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ഉള്ള ഒരു കുഞ്ഞ് വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീട് ആരുടെയാണെന്ന് ചോദിച്ചാൽ സുമയ്യ. സുമയ്യ നമസ്കാരം.
നമസ്കാരം.
സുമയ്യ, സുമയ്യയുടെ ഹസ്ബൻഡ് നിഖില്, മകൻ ആരവ്, നിങ്ങൾ 3 പേരടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമാണല്ലേ?
അതെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സെന്റ് പോലും ഇല്ലാത്ത സ്ഥലമാണ്.
അതെ
അവിടെയാണ് ഈ ടൈനി ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നേക്കുന്നത്.
അതെ.
എവിടുന്ന് ഐഡിയ കിട്ടി? പിൻട്രസ്റ്റ് എന്ന് പറയുന്നേട്ടല്ലോ.
പിൻട്രസ്റ്റിൽ നിന്നാണ് ഐഡിയ കിട്ടിയത്. പക്ഷെ ഒരു 7 വർഷം മുന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയയിലോട്ട് വരുന്നത്. ആ സമയം പിൻട്രസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു റിനോവേഷൻ വീടാണ്. ആദ്യം എങ്ങനെയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി വരുമ്പോഴത്തേക്കും ഒരു ഹോളിനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്രയും സൈസിൽ തന്നെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു.
ഇതേ സെയിം സൈസിലുള്ള വീടാണ്. പുറമേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. അകത്തോട്ട് വരുമ്പോഴത്തേക്കുവേ ഞങ്ങളുടെ പഴയ വീടിൻ്റെ ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ.
പണ്ടത്തെ വീട്ടിൽ 2 ഡോറ് വരുന്നുണ്ട്. ആ ഒരു ഡോറിലോട്ട് കയറുമ്പോഴത്തേക്കും ഒരു ഹോള്, അടുത്ത റൂമിലോട്ട് കയറുമ്പം ഒരു ഡോറിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് അടുത്ത റൂം, അങ്ങനെ 2 റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഒരു ഹോളിനെ സെപ്പറേറ്റ് ചെയ്തിട്ട്,
റൂം. ആ ഓക്കെ.
2 റൂമും ഈ സൈഡിലായിട്ടൊരു കിച്ചണും അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ബാക്ക് സൈഡിൽ കൂടെ വേണം ബാത്റൂമിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഓഹോ ഹോ.
പൂശിയിട്ടുണ്ടായിരുന്നില്ല, വേറെ പണികളൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്ന വീടല്ല. അപ്പോഴത്തേക്കും ആദ്യം ഒരു ലിവിങ് റൂം എന്നുള്ളൊരു സംഭവം കൺസെപ്റ്റ് അതാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്.
കൺസെപ്റ്റാണ് വന്നത്.
കാരണം ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 2 റൂമിലായിട്ടും കട്ടിലിട്ടിട്ടുണ്ട്, ആ കട്ടിലിൽ തന്നെ ഒരാളെ ഇരുത്തേണ്ടി വരും. അപ്പം അവിടെ നിന്ന് ലിവിങ് റൂം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളൊരിത് വന്ന ടൈമിലാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത്. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. ആദ്യം തന്നെ പുള്ളി പുച്ഛിച്ച് കളഞ്ഞു, നോ പറഞ്ഞു.
നോയാണോ പറഞ്ഞേ?
കാരണം ആളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മേളിൽ 2 നിലയിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹമാണ്. പക്ഷേ അതിനായിട്ടുള്ള ഒരു ലോണും കാര്യങ്ങളും എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
നമ്മൾ കടബാധ്യതയിൽ പെട്ടു.
കടബാധ്യതയിൽ പെട്ടുപോകും. കാരണം ഓൾറെഡി പുള്ളി സിസ്റ്ററിൻ്റെ മാരേജിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതും അത് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. വീണ്ടും ഒരു ലോണിലോട്ട് വരാൻ താല്പര്യം ഇല്ലാത്തത് കാരണം അകത്ത് തന്നെ ഇരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരിത് വന്നു.
അതുകൊണ്ട് കയ്യിലുള്ള പൈസ കൊണ്ട് മാത്രമാണ് ഇതുണ്ടാക്കിയത്,
മാത്രം ചെയ്തിട്ടുള്ളൂ. ഗോൾഡ്, കയ്യിലെ ഗോൾഡ് അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, അത് പണയം വെച്ചിട്ട് ഇനി നമുക്ക് എടുക്കാം, ആരുടെ മുന്നിൽ നമുക്ക് കൈ നീട്ടേണ്ടി പറയേണ്ട ആവശ്യമില്ല.
പണയം വെച്ചിട്ട്. ആ ആ കൈ നീട്ടണ്ട.
അങ്ങനെ ഗോൾഡ് വെച്ചിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇത്രയും ഒരു 7 വർഷത്തിന് ശേഷം ഇത്രയും ഒരു ചേഞ്ച് വന്ന് ഇത്രയും ടൈം പീരീഡ് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോനായി. മോൻ വന്ന ടൈമിൽ നമുക്ക് രണ്ടുപേർക്കും തോന്നി തുടങ്ങി, ഇത് ഇങ്ങനെ നിൽക്കാൻ പാടില്ല, സ്ഥലം വേണം, കുഞ്ഞിന് ഇരിക്കാനൊരു സ്ഥലം വേണം, അവന് വേണ്ടിയിട്ടൊരു സ്പേസ് വേണം എന്നുള്ളൊരിത് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും അതിൽ, അപ്പം ഞാൻ പഴയ എൻ്റെ ആ ഒരു സംഭവം വീണ്ടും ഞാൻ പൊടി തട്ടി കൊണ്ടുപോയി.
കുട്ടി കളിക്കാൻ ഇച്ചിരി സ്ഥലം വേണം. എടുത്തു.
അപ്പോഴും ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് മേളിലോട്ട് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇതിലോട്ട് വരാം, ഇനി ഭാവിയിൽ മേളിൽ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളൊരിത് വന്നു. അപ്പോൾ ഇതിലോട്ട് ഇപ്പം തുടങ്ങി. ഇപ്പം ഇതിന് ശേഷം ചേട്ടന് ഇതിനപ്പുറം മുകളിലോട്ട് വേറെ വേണ്ട, ഇത് മതി ഞങ്ങൾക്കെന്നുള്ളൊരിതിലോട്ട് എത്തി.
അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 300 സ്ക്വയർ ഫീറ്റ് പോലും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല എന്ന് അതെ,
പക്ഷെ അതിനകത്ത് എന്തൊക്കെയാ, 2 ബെഡ്റൂം, വിശാലമായൊരു ബാത്റൂം, ഒരു ലിവിങ് സ്പേസ്, നല്ല അടിപൊളി ഒരു കിച്ചൺ, അതിന്റെ പുറകിൽ ശരിക്കും പറഞ്ഞാൽ അലക്കുകല്ല് പോലുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം കാര്യങ്ങളും ഉണ്ട്. ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു tiny home concept living area.
ഇതാണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ.
ശരിക്കും ഈ ലിവിങ് ഏരിയ എന്നാണ് ഈ വീടിന്റെ കൺസെപ്റ്റ് തുടങ്ങുന്നത്.
അതെ, ആരേലും വന്നു കഴിഞ്ഞാൽ ഇരുത്താൻ ഒരു സ്പേസ്, അങ്ങനത്തെ ഒരു ഇതിൽ നിന്നാണ് വന്നത്.
അതാണ് ആ ഒരു ആഗ്രഹം.
കാരണം ആ ഒരു ആഗ്രഹം അതിൽ നിന്നിട്ടാണ് വന്നത്. ഇതാണ് എൻ്റെ ലിവിങ് ഏരിയ, ഞങ്ങളുടെ ലിവിങ് ഏരിയ.
ഇത് ചെറുതായിട്ടൊന്നല്ല സെറ്റ് ചെയ്തിരിക്കുന്നത്, എല്ലാം എന്തൊക്കെ വേണോ, ഈവൻ നമ്മുടെ പെയിന്റിങ്സ് പോലെ അതുപോലും അടക്കമാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞോളൂ ഓരോ ഡീറ്റെയിൽസും.
ഡീറ്റെയിൽസ് നമ്മൾ UPVCൻ്റെ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. കാരണം റോഡിൽ തന്നെ ആയത് കാരണം നമുക്ക് വിൻഡോസ് ഓപ്പൺ ചെയ്യാനുള്ള പ്രയാസം ഉണ്ടാവും. സോ സ്ലൈഡിങ് ആയിട്ട് കൊടുത്തു, അപ്പം ഓപ്പൺ ചെയ്യുന്നതിന് പ്രശ്നം വരത്തില്ല.
അപ്പൊ സ്ലൈഡിങ് പോലെ തന്നെ കൊടുത്തു. ഇവിടെ നേരെ തുറക്കുന്നത് നമ്മുടെ പച്ചക്കുളത്തിലോട്ടാണ്, നല്ല വ്യൂ ഉണ്ട്.
കുളത്തിലോട്ടാണ്. അതെ, പിന്നെ ബ്ലൈൻഡ്സാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ, പ്രൈവസിക്ക് ആവശ്യം.
പ്രൈവസിക്ക് നമുക്ക് ബ്ലൈൻഡ്സിൻ്റെ ആ ഒരു ഇത്. അപ്പം ഈ ഒരു UPVC window ആയാലും ഒരുപാട് നോക്കി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഏറ്റവും സ്ക്വയർ ഫീറ്റ് റേറ്റ് കുറവ് നോക്കി, ഏതാ ബെസ്റ്റ് എന്ന് നോക്കി. എനിക്ക് തോന്നുന്നു ഗൂഗിളിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരെയും ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഓഹോ.
അതിൽ നിന്നാണ് ഒരാളെ ചൂസ് ചെയ്ത് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ കിട്ടി. ഇതിനെല്ലാം കൂടി ചേർത്തിട്ട് 16,000 രൂപയാണ് ആയത്.
എല്ലാ വിൻഡോസിനും എല്ലാം കൂടെ ചേർത്തിട്ട്
എല്ലാ വിൻഡോസും കൂടെ ചേർത്തിട്ട് 16,000 രൂപയാണ് ആയത്. പിന്നെ ബ്ലൈൻഡ്സിൻ്റെതും ഒരു 5,000 ആ റേഞ്ചിലാണ് നമ്മൾ എല്ലാം ചെയ്ത് തീർത്തത്.
എല്ലാം ചെയ്തു തീർത്തു.
അങ്ങനെ എല്ലാത്തിനും കണക്കുണ്ട്.
കൃത്യമായിട്ട് കണക്കുണ്ടല്ലേ?
എല്ലാം ഈ പറഞ്ഞതുപോലെ ബുക്കിൽ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം സഹിതം എല്ലാം എഴുതി എഴുതി ഓരോ ഡേറ്റ് ഇട്ട് എഴുതി, അതുകൊണ്ട് എല്ലാം ഇൻക്ലൂഡഡ്, എൻ്റെ ഇൻറ്റീരിയേഴ്സ് ഉൾപ്പെടെ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് 2.5-ക്ക് താഴെയായിട്ടാണ് വന്നേക്കുന്നത്.
എല്ലാം ഇൻക്ലൂഡഡ് ആണ് 2.5 ലക്ഷം. അടിപൊളി. പിന്നെ ഇത് നമ്മുടെ TV stand പറയുമ്പം ശരിക്കും പറഞ്ഞ
TV stand എന്ന് പറയുമ്പോഴത്തേക്കും ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇതിൽ നിന്നാണ് കിട്ടിയത്. പുള്ളി ഗിഫ്റ്റ് ചെയ്ത സംഭവമാണ് ഈ ഒരു തടി എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ആളെ വെച്ച് ഈ ഒരു സംഭവം ചെയ്തു. ഇതും പിൻട്രസ്റ്റിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്.
അടിപൊളി.
ഒരു ഇൻസ്പയർ ചെയ്തെടുത്ത് ഞാൻ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വലിയൊരു TV തന്നെ അവിടെ കൊടുത്തു. അപ്പൊ അതിന്റെ എല്ലാ എഫക്റ്റിലോടും തന്നെ കാണാൻ പറ്റും.
TV തന്നെ കൊടുത്തു. പറ്റും.
കൂളായിട്ട് കൊച്ചിനിപ്പോ അടിപൊളിയായിട്ട് കാണാം.
കുഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ വരുമ്പോ വോള് തന്നെയാണെങ്കിലും നല്ല രീതിയിൽ എല്ലാ രീതിയിലുള്ള ഡെക്കറേഷൻസ് ഒക്കെ, അതായത് ഇന്റീരിയർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
വലിയൊരു വീട്ടിൽ എങ്ങനെ ചെയ്യുന്നോ
അതിന് ഞാൻ ചേട്ടന് ഇത് കൊടുക്കുന്നില്ല. ഇന്റീരിയേഴ്സ് ഫുള്ളും എൻ്റേതാണ്,
അതിന്റെ ക്രെഡിറ്റ് എനിക്കാണ്.
ക്രെഡിറ്റ് എനിക്കാണ്.
പിന്നെ ഇതൊക്കെയോടാ റൂഫിങ്,
ഇന്റീരിയേഴ്സ് ലൈറ്റ്സിൻ്റെ റൂഫിങ്ങും നമ്മൾ സീലിംഗ് ചെയ്തതിന് ടോട്ടൽ എല്ലാം കൂടെ 33,000, ഈ ഔട്ടർ കൂടെ ചേർത്തിട്ട് 33,000 ആണ് മൊത്തം കൂടെ അയക്കുന്നത്.
ലൈറ്റ്സും എല്ലാം കൂടെ.
ലൈറ്റ്സിനും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇലക്ട്രിക്കിൻ്റെ സാധനങ്ങൾ എല്ലാം കൂടെ ആയിട്ടുള്ളൊരു ബഡ്ജറ്റ് എൻ്റെ കയ്യിലുള്ളൂ.
ആ,
ഒരു 25 ആയിട്ടുണ്ട് അതിനുള്ളിൽ. ലൈറ്റ്സ് നമ്മൾ വയറിംഗ് ഒക്കെ പുതിയതാണ് കൊടുത്തത്.
ലൈറ്റ്സിനെല്ലാം കൂടെ
അപ്പോൾ ആ ഒരു സംഭവം എല്ലാം കൂടെ 25-നകത്തായിട്ടുണ്ട്. ലൈറ്റ്സും ഇപ്പം നമുക്ക് ലൈറ്റ്സ് ഇതത്രയും കൊടുക്കണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും താഴോട്ട് ഒരു ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും ചെറിയ സ്ഥലമുള്ളവർക്കും.
വരാൻ പറ്റും. ഓക്കെ. എനിക്ക് സുമയെ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു കൺസെപ്റ്റ് എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ചെറിയ സ്ഥലമുള്ളവർ, ചെറിയ വീടുള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ജീവിക്കാൻ പറ്റും.
അതെ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം കുറേ പേർക്ക് ഇതൊരു ഇൻസ്പയർ ആവും, ചെറിയ സ്ഥലമുള്ളവർക്ക്, 2 സെന്റ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ തന്നെ മേളിൽ ടെറസിൽ ഒക്കെ നമുക്ക് സൈഡിലോട്ടൊരു വീട് നമുക്ക് ഈ ഒരു കോൺസെപ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റും.
വീടുകൾ.
അപ്പം 2.5 അതിനുള്ളിൽ തന്നെ നമുക്ക് നിൽക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഇത് ചെയ്യണം എന്നുള്ളൊരിത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്. മോന് വന്ന ടൈമിൽ കുറച്ചും കൂടി മോനൊരു ബെറ്റർ ലൈഫ് കൊടുക്കണം എന്നുള്ളൊരിത് വന്നു. അവൻ അറിവായി തുടങ്ങിയപ്പോഴത്തേക്കും ഇത് നിൽക്കേണ്ടതല്ല, കുറച്ചും കൂടി ഒരു ഇതിൽ കൊടുക്കണം എന്നുള്ളത് തോന്നിയിട്ടാണ് ഒരു ഇതിലോട്ട് വന്നത്.
ഓക്കെ, ഇവിടെ ഇപ്പൊ നമ്മളിങ്ങനെ കയറി നിൽക്കുമ്പോൾ ഇത് തന്നെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ടല്ലോ എന്ന് തോന്നും. എന്നാൽ ഇവിടെ 2 ബെഡ്റൂം ഉണ്ട്, അതിൻ്റെ കൂടെ വേറെ വലിയ വിശാലമായ കിച്ചൺ ഉണ്ട്. നമുക്ക് കിച്ചൺ ആദ്യം കാണാം അല്ലേ?
ശരി, ഇതാ എൻ്റെ കിച്ചൺ വരുന്ന സ്പേസ്.
പറഞ്ഞോ.
ഞങ്ങളുടെ പഴയ കിച്ചണിൽ നിന്ന് ഇത് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഭയങ്കര ലക്ഷറി കിച്ചൺ തന്നെയാണ്. ഇതിലിപ്പം എനിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ആ വീടിന്റെ സ്ട്രക്ചർ ആ റൗണ്ട് വരുന്നത് ഈ കിച്ചണിന്റെ ഭംഗി ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ട് അല്ലേ?
അതെ, അപ്പോൾ ഒരു കിച്ചൺ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊണ്ടുവരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു സ്പേസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഒരു ടൈനി ഫ്രിഡ്ജും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് മേളിലൊക്കെ തന്നെ ഇന്റീരിയറിനെ എൻഹാൻസ് ചെയ്യുന്ന കുറേയേറെ സാധനങ്ങളുണ്ട് അല്ലേ? ഗ്രീനറി കൊണ്ടുവന്നിട്ടുണ്ട്, ലൈറ്റ്സ് ഉണ്ട് അവിടെ.
ആ അതെ. പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടും പിന്നെ ഞങ്ങളുടെ ചേട്ടൻ വന്നിരിക്കുന്ന ഒരു സ്പേസ് ആയിട്ടും ആ ഒരു സ്പേസിനെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്
ഓക്കെ, പിന്നെ ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ വരുന്നത്. അവിടെ തന്നെ നല്ലൊരു മിററും കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിപ്പം നമ്മളെ ഈ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ കാണുന്ന ലൈറ്റുള്ള മിററൊക്കെ ഒന്നും പിശുക്കിയിട്ടില്ല, ചെറുതായിട്ടൊരു സാധനമായിട്ടല്ല, എല്ലാം വൃത്തിക്കാണ് ഈ ചെറിയൊരു എമൗണ്ടിനുള്ളിൽ ഇത് ചെയ്ത് തീർത്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ചെയ്തേക്കുന്നത്. ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കിച്ചൺ കൗണ്ടറിൽ തന്നെ ആ ഒരു സ്പേസ് കൊണ്ടുവന്നു.
പൂച്ച കട്ട് കൊണ്ടുപോവുകയില്ല.
ഇല്ല, അപ്പോഴത്തേക്കും ഇത് ഇങ്ങനെ തന്നെ കിടക്കും. നമ്മുടെ ലിവിങ് ഏരിയ എങ്ങനെ കിടക്കും അതുപോലെ തന്നെ എൻ്റെ കിച്ചൺ ഏരിയ കിടക്കണം എന്നുണ്ട്.
ആ
അപ്പൊ പിന്നെ പാത്രം, വെള്ളം ചൂടാക്കുന്ന പാത്രം മാത്രം ഇവിടെ വെക്കേണ്ടി വരും എന്നുള്ളൊരിത് വന്നു. അപ്പൊ അതും മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വാട്ടർ ഡിസ്പെൻസറും മേടിച്ചായിരുന്നു.
ഓ,
അപ്പോൾ ഈ ഏരിയ ഇങ്ങനെ തന്നെ അങ്ങ് കിടന്നോളും.
ശരിക്കും ആവശ്യങ്ങളാണ് ഇവിടെ ഓരോരോ സാധനങ്ങളായി മാറിയിരിക്കുന്നത്.
അതെ അതെ. പിന്നെ കിച്ചൺ അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തേക്കുന്നത്. ഇതിന് ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത് 15 ആണ്.
ആ, എല്ലാം തീർന്നു.
15 രൂപയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം തീർന്നു.
ഓക്കെ,
15-നാണ് ചെയ്തേക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ കുറേ റിസർച്ച് ചെയ്ത് ഗൂഗിളിൽ നിന്നൊക്കെ വിളിച്ച് അതിൽ നിന്ന് ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് എവിടെയാ ബെസ്റ്റ് എന്ന് നോക്കി അത് തന്നെ എടുത്തു ചെയ്തു.
കുറെ ആൾക്കാരെ കണ്ടുപിടിച്ച് ചെയ്തത്.
പിന്നെ ടൈൽസിനായാലും എല്ലാം നമുക്ക് സ്ക്വയർ ഫീറ്റ് 33 രൂപയ്ക്കാണ് കിട്ടിയത്. അതിൽ നിന്നും നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. കാരണം നമുക്ക് അറിയാമെന്നുള്ള ഒരാളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറേ ലാഭിക്കാൻ വേണ്ടി പറ്റി ടൈൽസ് ഇതിൻ്റെ കാര്യം.
ശരിക്കും പറഞ്ഞാൽ മെനക്കെട്ടിറങ്ങിയാൽ നമുക്ക് കുറേ ഇടങ്ങളിൽ ലാഭിക്കാൻ പറ്റും.
പറ്റും പറ്റും.
അതാ പറ്റും ആ കോൺഫിഡൻസ്.
അന്വേഷിച്ച്, അതെ, നമ്മൾ അന്വേഷിച്ച് കുറേ നമ്മളെ ടൈം അതിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിരുന്ന് നമുക്ക് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും പറ്റും. ഈ ഒരു ഭാഗത്ത് എൻ്റെ മസാലപ്പൊടി
മസാലപ്പൊടികളെല്ലാം അടിപൊളി. ഇനിയാണ് നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട ബെഡ്റൂമുകളിലേക്ക് പോകുന്നത്.
പോകുന്നത്.
അതാണ് മാസ്റ്റർ ബെഡ്റൂം.
അതെ,
പൊക്കോളൂ.
ഇതാണ് ബെഡ്റൂം ഞങ്ങളുടെ.
ഇവിടെ രണ്ട് ബെഡ്റൂമും കൂടെ ഈ ഒരു സ്ഥലത്തുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റൂല.
പറ്റുന്ന ആക്ച്വലി ഞങ്ങൾക്കേ വിശ്വസിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പ്ലാൻ സെറ്റായ ടൈമിലും ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂമായിട്ട് വരുമോ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത് ചെയ്ത ടൈമിലും കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ബെഡ് നിൽക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ വരെ ഡൗട്ട് ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു അലമാരയും കൊടുക്കാം, അതിനിപ്പം സൂൺ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
വേണമെങ്കിൽ.
ഒരു അലമാര കൊടുക്കാം. പിന്നെ ബാക്കി ഞാനിവിടെ ഫോട്ടോസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുക, അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഇതാണപ്പോ ഫാമിലി.
ഫാമിലി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ഞാൻ കൊടുത്തു.
ഇവിടെ ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എക്സ്പ്ലെയിൻ ചെയ്തോ?
അത് ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ അതെ 10 വർഷമായി ശരിക്കും ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്.
ഓരോന്ന് പറഞ്ഞോ.
ഞങ്ങളുടെ വീട് കയറുന്ന ടൈമിൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 10 വർഷം ആവുന്നുണ്ട്.
10 വർഷമായിരുന്നു.
അപ്പം ആ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടൊരു 2014-ലാണ് കണ്ടത്, 2024-ൽ ഞങ്ങളൊരു വീട് വെച്ചു.
24-ല് 10 years of our love story so far.
അതെ, അങ്ങനെ അങ്ങ് കൊടുത്തിട്ടുണ്ട്.
അത് ഫസ്റ്റ് മീറ്റ് ചെയ്ത ഡേറ്റ് അടക്കമുണ്ട്, എന്നാണ് പ്രണയത്തിലായതെന്നുണ്ട്, കല്യാണം കഴിച്ചതെന്നാന്നുണ്ട്, പിന്നെ കുഞ്ഞിനെ പ്രതീക്ഷിക്കാൻ തുടങ്ങിയതെന്നാന്നുണ്ട്, കുട്ടി ഉണ്ടായെന്ന് എങ്ങനെയുണ്ട് വീട് വെച്ചത്?
പിന്നെ മാരേജ് എന്നായിരുന്നു, കുഞ്ഞ് വാവ എന്നതുണ്ട്, വീട് വെച്ചതുണ്ട്.
To be continued ഹാപ്പിലി.
അതെ അതെ. പിന്നെ ഞങ്ങൾ പാല് കാച്ചുന്ന അന്നത്തെ അത് ഞാൻ മനസ്സിൽ വിചാരിച്ചു എനിക്ക് അതൊരു ഫ്രെയിം വേണം എന്നുള്ളത്.
ആ
വീട് പാല് കാച്ചുന്ന അന്നെടുത്ത ഒരു ഫോട്ടോ ആണ്.
ആ അത് നമ്മുടെ കളറ് പടം, ഫാമിലിയുടെ ഒരു കളറ് പടം കൂടെ ഉണ്ട് കേട്ടോ.
അപ്പൊ അത് കളറ് പടം. അതെ
നിഖിൽ ബ്രോ ഇപ്പൊ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കക്ഷിയും കൂടെ ആഡ് ചെയ്യായിരുന്നു.
അതെ, വർക്കിനാണ്, അതുകൊണ്ടാണ് ഇല്ലാത്തത്.
അടിപൊളി. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് പോവുകയാണ്.
ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ മൂന്ന് പേരാണെങ്കിലും ഞങ്ങൾ വീക്കെൻഡ്സിലൊക്കെ ഫാമിലി എല്ലാം കൂടെ കൂടാറുണ്ട്.
കൂടാറുണ്ട്.
അപ്പം അവർക്ക് വേണ്ടിയിട്ടൊരു റൂം കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളൊരു ചിന്തയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റൂം കൊടുത്തിട്ടുള്ളത്.
ഗസ്റ്റ് റൂം ശരിക്കും പറഞ്ഞ
നമ്മുടെ ഗസ്റ്റ് റൂമാണ്
അടിപൊളി. ഇത് നമ്മുടെ ആ റോഡ് സൈഡിലോട്ട് ഫേസ് ചെയ്യുന്ന ഇതാണ്.
വരുന്ന ഫേസ് ചെയ്യുന്നതാണ്.
അവിടെ ഒരു നമ്മളൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്, ടൈനി വിൻഡോയും കേർട്ടൻ അടക്കം കൊടുത്തിട്ടുണ്ട്.
വിൻഡോ, ആ ഒരു ഇതിന് വേണ്ടിയിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, ടൈനി വിൻഡോ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു അലമാര, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ഒരലമാര എല്ലാം ഉണ്ട്. ഈ ബോർഡ് നമ്മൾ സിമന്റ് ബോർഡിലാണ് ചെയ്തേക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മേസ്തിരിയുടെ ആ ഒരു കൂലി നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റി ബോർഡ് കാരണം. അത് നമ്മൾ സിമന്റ് ബോർഡ് കൊടുക്കാൻ കാരണം ഇതുകൂടെ നമുക്ക് വാളിൻ്റെ തിക്നെസ് നമുക്ക് അപ്പോൾ സ്പേസ് കുറച്ചും കൂടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കോസ്റ്റും കുറയ്ക്കാൻ വേണ്ടി പറ്റി. ഇതിന് നമുക്ക് അത് തന്നെ പരിപാടീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി പറ്റി ഇതിൽ നിന്ന്.
പിന്നെ അതിനകത്ത് വലിയ പരിപാടികളില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വീടിന്റെ ചുറ്റുമതിൽ ഇങ്ങനെ അങ്ങ് വൃത്തിക്ക് നിൽക്കുന്നു.
അതെ
ബാക്കി ഉള്ളിൽ നമ്മൾ വേണമെങ്കിൽ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യാനും പറ്റുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്.
അതെ ശരി.
ഡോസൊക്കെ
ഡോഴ്സ് നമ്മൾ ശരി ഈ ഒരു ഡോറിന് വന്ന 2000 രൂപയാണ്. 2000 വെച്ച രണ്ട് ഡോറിനും വന്നേക്കുന്നത്. അത് ഞാൻ സോഷ്യൽ മീഡിയ തന്നെ റെഫർ ചെയ്തിട്ട് അതിൽ നിന്ന് ABM timbers എന്ന് പറഞ്ഞൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്.
2000 രൂപയേ ഉള്ളൂ.
ഇതിന് 2000. ഈ വൈറ്റ് ഡോസ് വരുന്നത് 2000. ഇതൊക്കെ വെസ്റ്റേൺ സൈഡ്സിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന ഡോസ് തന്നെയാണ്. അപ്പോൾ അത് തന്നെ കൊണ്ടുവന്നു 2000. ഫ്രണ്ടിലത്തെ മഹാഗണിയുടെ ഡോറാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കൊടുക്കാൻ പറ്റും എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇത്
ഇത് ഏകദേശം 6000 ആയി.
ഓ
അപ്പം ഡോസ് എല്ലാം കൂടെ എനിക്ക് 10,000 നിർത്താൻ വേണ്ടി പറ്റി.
അടിപൊളി.
അതൊരു ബഡ്ജറ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. നല്ല ഡോറാണ്. ബാക്കി കുഴപ്പമൊന്നും.
കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിവിടെ ഒരു ചെറിയ ബാത്റൂം ഉണ്ടല്ലേ, ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേ സുമയ്യ.
ഇതാണ് ബാത്റൂം. ഞങ്ങൾക്ക് പണ്ട് ബാക്ക് സൈഡിൽ കൂടെ ആയിരുന്നു ടോയ്ലറ്റിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ടോയ്ലറ്റ് വന്നു. അതും നല്ല, നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാ റൂംസും സ്പെഷ്യലാണ്. ബാത്റൂം തിങ്കിങ് റൂം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഇവിടെയും നല്ല രീതിയിലൊരു വൈബ് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതനുസരിച്ച് ഒരു ബാത്റൂം സെറ്റ് ചെയ്തു.
വീടിന്റെ അതേ വീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്.
അതെ
ശരിക്കും അപ്പുറത്തോട്ടും കൂടെ ഉണ്ട് ആ സ്പേസിൽ നമ്മൾ.
അതെ. അവിടെ നമ്മൾ ഒരു വാഷിംഗ് മെഷീൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ വീടെല്ലാം കണ്ടു വന്നപ്പോൾ നമുക്കൊരു സംശയം വരും, ഇപ്പൊ എവിടെ ഇരുന്നാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നതെന്ന്. അതിനും ഇവിടെ സൊല്യൂഷൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതാണ്, ഇത് ഫോൾഡിങ് ടേബിളാണ് വരുന്നത്. നമുക്ക് ആവശ്യം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. അപ്പം ഇത് ഗസ്റ്റിനെ ഉദ്ദേശിച്ചാണ്.
ഗസ്റ്റിനെ ഉദ്ദേശിച്ചാണിത്.
പിന്നെ മോന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ടേബിൾ, അവൻ അതിന് കുറവ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഒരു ടേബിളും ഉണ്ട്,
ശരിക്കും സ്ഥിരം കക്ഷി ഇത് ഉപയോഗിക്കാറുണ്ട്.
അവൻ ഉപയോഗിക്കാറുണ്ട്.
നിങ്ങൾ വല്ലപ്പോഴും ഉള്ളൂ ഇത്.
ഞങ്ങൾ വല്ലപ്പോഴേ നൈറ്റ് ഒരു ഡിന്നർ ഡേറ്റ് ഒക്കെ വേണമെന്ന് തോന്നുന്ന സമയത്ത് ഒരു സിനിമയൊക്കെ കാണുന്ന ടൈമിൽ ഫുഡൊക്കെ കുക്ക് ചെയ്ത് സെറ്റാക്കും.
ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോ സെറ്റാക്കും. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീട്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഒരു കൈ തരട്ടെ.
Thank you.
ഇത് ആൾക്കാർക്ക് കാണുമ്പോൾ കണ്ടോ, മന്ത്ലി പ്ലാനർ 2024 എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബുക്കാ. പക്ഷെ ഈ വീടിന്റെ സകലമാന കാര്യങ്ങളും ഈ കുട്ടി വിശദമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. പണി തുടങ്ങി അന്ന് ഏപ്രിൽ 29 അന്ന് വന്ന എക്സ്പെൻസ് അടക്കം എല്ലാ എക്സ്പെൻസും each and everything, even bathroom ബ്രഷിന്റെ അടക്കമുള്ള പറഞ്ഞോ
അതെ, എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും എത്രയായി എന്നുള്ളത്. ഓരോ കാര്യങ്ങളും നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും എത്രയായി, എങ്ങനെയാണ്, ഇനി എത്ര വേണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
കൃത്യമായിട്ട് കണക്ക് കയ്യിലുണ്ട്.
ലാസ്റ്റ് ആവുമ്പോഴത്തേക്കും എത്ര നമുക്കായിട്ടുണ്ട് എന്നുള്ളൊരിതാവും.
ഇതിനകത്തൊരു രസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുക്ക് തീർന്നിട്ട് ഇവിടെ പണി തീർന്നില്ലായിരുന്നു.
അതാ പേപ്പർ ഫിക്സ് ചെയ്ത് വെച്ച് എഴുതിയിട്ടുണ്ട്.
എന്തെന്ത് ചെയ്തു,
അപ്പം ടോട്ടൽ എല്ലാം കൂടി 2.5-ക്കുള്ളിൽ നമ്മളിത് എത്രയും തീർത്തിട്ടുണ്ട്.
തീർത്തു.
അതിനുള്ള
ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ശരിക്കും ഈ വീടിന്റെ.
അല്ല, ഇത് ശരിക്കും ഒരു മെമ്മറി തന്നെയാണിത്.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ ആൾക്കാരെല്ലാം വന്നിട്ട് എന്ത് പറഞ്ഞു,
ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ചെറുതായിട്ട് എന്ത് പറയാൻ വേണ്ടിയിട്ട് വർക്ക് പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്റീരിയേഴ്സ്
കൺസൾട്ടൻസി തുടങ്ങി. അങ്ങനെ
അടുത്ത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തുടങ്ങി. സന്തോഷം ചോദിച്ചിട്ടുണ്ട്.
കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. സുമയ്യ നിഖിൽ വിളിച്ചപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇത് കോൺഫിഡന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3.5 ലക്ഷത്തിന് ഒരു വീടേ വെച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ലക്ഷത്തിന്റെ രൂപ.
അപ്പോഴാ ഞാൻ അതും എടുത്തിട്ടാ ഞാൻ ഇറങ്ങിയത്. എന്ത് വന്നു കഴിഞ്ഞാലും ഒരു 2-2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അതിൽ നിന്ന് വന്നു. സ്ഥലപരിമിതി ഉള്ളവർക്ക്, പൈസയുടെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ലോൺ എടുക്കാണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു സംഭവം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു വീട് തന്നെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ബെഡ്റൂമില് ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ അടിപൊളിയായിട്ടുള്ള വീട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇവരെ കൺഗ്രാലേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വിളിച്ചപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. അപ്പം ഞങ്ങളെ വിളിച്ചതിന് special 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 thanks.
Thank you.
ഇതുപോലെയുള്ള ടൈനി ഹോം കൺസെപ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ കുറേ പേര് കടബാധ്യത മൂലം വളരെ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയുകയാണ് ഈ അവസരത്തിൽ.
ഉറപ്പായിട്ടും പറ്റും.
അപ്പം ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ സുമയ്യയുടെ ഐഡിയാസൊക്കെ ഇവിടെ തന്നെ ഉണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ബൈ പറഞ്ഞാലോ?
Okay, bye.
By.